നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് തിരിച്ചടി കിട്ടിയതോടെയാണ് ബിജെപിയുടെ മുൻ ദേശീയ അധ്യക്ഷനും നിലവിൽ ക്യാബിനറ്റിൽ ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള നിതിൻ ജയറാം ഗഡ്കരി ഗോവ സമ്മേളനത്തിൽ വെച്ച് ബിജെപി തെറ്റായ വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞത്. അത് പല ഗോദി മീഡിയകളും പല മാധ്യമങ്ങളും അത് വെറുമൊരു സ്ക്രോളായി കാണിക്കുകയോ അത്തരത്തിലൊരു ചെറിയ വാർത്തയായി കാണിക്കുകയോ മാത്രമാണ് ചെയ്തത്. എന്നാൽ പല പ്രമുഖ മാധ്യമങ്ങളും, ഇന്ത്യ ടുഡേ അടക്കമുള്ള, ദ ഹിന്ദു അടക്കമുള്ള കൃത്യമായ മാധ്യമങ്ങൾ സസൂക്ഷ്മം തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ നെറുകേടുകളെ ഭയചകിതരാകാതെ അവരോട് കൃത്യമായും അവരുടെ തെറ്റായ രീതികളെ തുറന്നു കാട്ടുക തന്നെയാണ് ചെയ്തത്. നിതിൻ ഗഡ്കരിയുടെ ഈ പ്രസ്താവന ഇന്ത്യ ടുഡേ അടക്കമുള്ളവർ ശക്തമായി ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു. ഗഡ്കരി കൃത്യമായി പറഞ്ഞത് ഹിന്ദുത്വ അജണ്ടയുമായി മുന്നോട്ട് പോകാം എന്നുള്ള പണിയാണ് പാളിയത്. ഭരണഘടന ഭേദഗതി ചെയ്യാൻ ഇന്ത്യയിൽ ശ്രമം നടക്കുന്നു എന്ന് മനസ്സിലായതോടെയാണ് ഇന്ത്യയിൽ മതേതര കക്ഷികൾ ഒന്നിച്ചതും ബിജെപിക്ക് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടതും. അത് ഗഡ്കരി തുറന്നടിച്ചതാണ്. നാഗ്പൂരിൽ 3 ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിൽ 2019-ൽ ജയിച്ച നിതിൻ ഗഡ്കരി ഇക്കുറി 1 ലക്ഷം വോട്ടിനാണ് കഷ്ടിച്ച് ജയിച്ചത്. അത് അദ്ദേഹത്തിൻ്റെ കഴിവുകേട് കൊണ്ടല്ല. അദ്ദേഹത്തിനെ ജനങ്ങൾ കാണുന്നത് പ്രത്യേകിച്ചും ന്യൂനപക്ഷത്തു നിന്നുള്ളവരായിരുന്നാലും ഹിന്ദുക്കളായിരുന്നാലും എല്ലാവരും അദ്ദേഹത്തിനെ കാണുന്ന ഒരു വികസന നേതാവെന്ന രീതിയിലാണ്. അദ്ദേഹം വർഗീയത പറയാറില്ല, വർഗീയ പരാമർശങ്ങൾ നടത്താറില്ല. മറ്റുള്ള ബിജെപിയുടെ നേതാക്കളെ പോലെ സങ്കുചിത ചിന്താഗതി മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയല്ല. മഹാരാഷ്ട്രയിൽ ഗതാഗത മന്ത്രിയായിരിക്കെ തന്നെ അദ്ദേഹത്തിൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ചത് തന്നെയാണ് ഇന്ത്യയിൽ ഇപ്പോൾ ഒരു ഇൻ്റഗ്രേഷൻ പോലെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും. പല രീതിയിലുള്ള ബ്രിഡ്ജ് കൺസ്ട്രക്ഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, റിംഗ് റോഡുകളുടെ നവീകരണ പദ്ധതികൾ, ഈ രാജ്യത്തിന് അസാമാന്യമായിട്ടുള്ള ഒരു സംഭാവന നൽകിയ വ്യക്തി എന്ന രീതിയിൽ പ്രതിപക്ഷത്തിന് പോലും ഒരു തർക്കവുമില്ല ഗഡ്കരിയുടെ സംഭാവന. ഒരുപക്ഷെ ബിജെപിക്ക് വികസനം എന്ന രീതിയിൽ പറയാൻ കഴിയുന്നത് പോലും ഗഡ്കരിയുടെ ഉദാത്തമായ സംഭാവന തന്നെയാണ്. ആ ഗഡ്കരി വീണ്ടും തുറന്നടിച്ചിരിക്കുന്നു. ബിജെപിയുടെ ദേശീയ അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ അവരുടെ സംഘടനയുടെ ഗൂഢമായ ലക്ഷ്യങ്ങൾ RSSൻ്റെ അജണ്ടയായിരുന്നാലും സംഘപരിവാറിൻ്റെ അജണ്ടയായിരുന്നാലും നടപ്പിലാക്കുന്ന ഒരു വ്യക്തിയെ മാത്രമേ അവർ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരൂ. മാത്രമല്ല, നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും എല്ലാ രീതിയിലും ഒരു കളിപ്പാവയാണ് വേണ്ടത്. അതായത് കീ കൊടുത്താൽ അതുപോലെ പ്രവർത്തിക്കുന്ന ഒരു യന്ത്ര മനുഷ്യനെ പോലെ പ്രവർത്തിക്കാൻ കഴിയുന്ന ജെ പി നദ്ദമാരെയാണ് അവർ തിരയുന്നത്. അതല്ല, സ്വതസിദ്ധമായി തീരുമാനം എടുക്കാൻ കഴിയുന്ന ഗഡ്കരി പോലുള്ളവരെ അവർക്ക് ഭയമാണ്. കാരണം ഗഡ്കരി യഥാർത്ഥത്തിൽ മോദിയെക്കാളും അമിത്ഷായെക്കാളുമൊക്കെ ഒരുപടി മുകളിലാണ് എന്നുള്ള സത്യം ഇരുവർക്കും അറിയാം. ഗഡ്കരി RSSനും ന്യൂനപക്ഷങ്ങൾക്കും ഒരേപോലെ അഭിമതനായ ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ നരേന്ദ്രമോദിയും അമിത്ഷായും ഭയപ്പെടുന്നു. ഗഡ്കരിയെ തിരിച്ച് ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരൂ, നിങ്ങൾ മന്ത്രിസഭയിൽ അദ്ദേഹത്തിനെ താഴെക്കിടയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. ഇതാണ് പ്രതിപക്ഷം BJPയോട് പറഞ്ഞിരിക്കുന്നത്.